നമ്മൾ ഇന്നലെ ഒരു വ്ളോഗ് ഇട്ടില്ലേ, ആ വ്ളോഗിനെ ചൊല്ലിയിട്ട് ആ, എൻ്റെ പേരിൽ ഒരു കേസ് വന്നിട്ടുണ്ട്. തുറന്നില്ല, ഞാൻ ആ ഒരു വീഡിയോ എടുത്തതിന്, അതായത് അവരുടെ പേരും കാര്യങ്ങളും പറഞ്ഞതിന് അവർ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ
കൊച്ചു മാത്രമൊന്നുമല്ല എനിക്ക് മെസ്സേജ് അയച്ചേക്കണേ. എനിക്ക് കൊച്ചയച്ചതിൻ്റെ കൂട്ടത്തിൽ.
ഗ്രീഷ്മ അങ്ങനെ കേസ് കൊണ്ട് കൊടുത്തിട്ടുണ്ട് ഗ്രീഷ്മ. അപ്പോൾ അതിന്റെ റെസിപ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ സൈഡ് വെച്ചേക്കാം. ബ്ലർ ചെയ്ത് ഞാൻ വെക്കത്തുള്ളൂ കേട്ടോ. അതിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്കമാലിയിലാണ്, പോലീസ് സ്റ്റേഷനിലാണ് കൊണ്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തത്. പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡേറ്റും സഹിതമൊക്കെ. അപ്പം സുജൻ അത് സംബന്ധമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ആ പെണ്ണിനോട് പോലീസുകാർ പറയുകയും ചെയ്തിട്ടുണ്ട് ആ വീഡിയോ റിമൂവ് ചെയ്യിക്കാം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തത്. ഓക്കെ, അപ്പം ഞാനിവിടെ സംസാരിക്കാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ സുജന്റെ ഒരു വീഡിയോ ഉണ്ട്, നമുക്ക് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ വെക്കാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊന്നൂസിന്റെ, ഓ സോറി പൊന്നൂസ് എന്ന വായി വന്നത് കുഞ്ഞാറ്റ, കുഞ്ഞാറ്റയുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്ത ഒരു കാര്യം. അതായത് ലാസ്റ്റത്തെ നമ്പർ മുപ്പത്താറ് നിങ്ങൾ കണ്ടില്ലേ, ഞാനൊരു സൈഡിൽ വെച്ച് തരാം. എസ് എം എസ് വാട്സപ്പ് മുപ്പത്താറ് കിടക്കുന്ന കണ്ടില്ലേ, അത് ഈ പറയുന്ന മറ്റേ അമലിന്റെയാണ്. അമൽ പൗലോസ് പത്രോസ് എന്നൊക്കെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുന്നുണ്ട്. ഓക്കെ, നമ്മുടെ അമലിന്റെയാണ്, കഥാനായകന്റെ ഏഹ് കഥാനായകന്റെ ഇതാണ്. അവൻ ആ നമ്പർ വെച്ചിട്ട് റിക്കവർ ചെയ്യാൻ നോക്കിയായിരുന്നു. ഏത് ഈ അക്കൗണ്ട്. അന്ന് രാത്രി തന്നെ പൊന്നൂസ് അമ്മയെ വിളിച്ചു. പൊന്നൂസും പോട്ടെ, Kunjatta, sorry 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 Kunjatta അമ്മയെ വിളിച്ചു. അമ്മ പിന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യം പറഞ്ഞു. ഒന്നര ആയപ്പോൾ പോലീസുകാർ ഇവനെ വിളിച്ചു. ഇവനെ വിളിച്ചു സാറേ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന്. അവൻ ആ അക്കൗണ്ടിൽ കയറി കുറെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് സ്ക്രീൻഷോട്ട്. അപ്പോൾ ഓൾറെഡി ഇവരെടുത്ത് വെച്ചെന്ന് അറിയാവുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പം ഇവൻ അതെല്ലാം എടുത്ത് വെച്ചിട്ട് ആ പേര് സഹിതം പുറത്തു പോയത്. അവനെല്ലാം എടുത്ത് വെച്ചിട്ട് അവനൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സാമാന്യം ബോധമുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കാം. ഓക്കെ, അപ്പം ഈ നമ്പർ തന്നെ അവൻ്റെ എന്നുള്ളത് വേറൊരു ചാറ്റിൽ എനിക്ക് മനസ്സിലായതാണ്. പിന്നെ കുഞ്ഞാറ്റയും നമ്മുടെ ഗ്രീഷ്മയും തമ്മിൽ ചാറ്റ് ചെയ്തത് അതും ഇവിടെ കിടപ്പുണ്ട്. അത് ആഗസ്റ്റ് പതിനേഴ് എട്ട് ഇരുപത്തെട്ടിനാണ് ഈ പെണ്ണ് മെസ്സേജ് അയക്കുന്നത്. അതും സ്റ്റോറി കണ്ടിട്ടാണ്. സ്റ്റോറി കണ്ടിട്ട് ഹായ് കുഞ്ഞാറ്റ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ബട്ട് അത് ഇനി പറയുന്നത് ശരിയൊന്നും ശരിയാണെന്നൊന്നും എനിക്ക് അറിയില്ലെന്നും പറഞ്ഞിട്ട് എസ് ഡാന്നും പറഞ്ഞിട്ട് മറുപടി കൊടുക്കുന്നു. അവൻ എനിക്ക് മുന്നേ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഡിവോഴ്സിന്റെ കാര്യം അറിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചത് മേ ബി ഇത് കൊണ്ടായിരിക്കുമെന്ന്. എന്തായിരുന്നുടാ ഇതുകൊണ്ടായിരിക്കുമെന്നുള്ളതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് തന്നെ. ഈ നമ്പർ അത് എനിക്കറിയില്ലടാ, ഒരു നമ്പർ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ മുപ്പത്താറെന്ന് പറഞ്ഞ് അവനെ ഹാക്ക് ചെയ്ത ആ നമ്പർ. ഓക്കെ, അപ്പൊ ആ നമ്പർ അയച്ചു കൊടുത്തപ്പോഴത്തേക്ക് അത് അറിയത്തില്ലെന്ന് പറഞ്ഞാൽ സ്ക്രീൻഷോട്ട് എന്ത് എന്തേലും ഉണ്ടോ, എനിക്ക് കുഞ്ഞിന്റെ കയ്യിലാക്കണം, അതിനു വേണ്ടി ചോദിച്ചതാടാ എന്നും പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. ഓക്കെ, അപ്പൊ ആ ഒരു ചാറ്റ് ഇവിടെ ഇതിനകത്ത് കിടപ്പുണ്ട്. ഈ ചാറ്റ് ഇതിനകത്ത് കണ്ടപ്പം ഇവന്റെ നമ്പറൊക്കെ അയച്ചു കൊടുത്തപ്പോൾ ഇത് തന്നെ ആ നമ്പർ. ഓക്കെ, ഇതിനകത്ത് വിശദമായിട്ടുള്ള കാര്യങ്ങൾ അവർ സംസാരിക്കുന്നുണ്ട്, ഞാൻ കൂടുതലത് വെക്കുന്നില്ല. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ആണ് ഇപ്പൊ നമ്മുടെ സുജന്റെ വീഡിയോ. ഇപ്പൊ ഇതിനകത്ത് മല്ലു ഫാമിലിയിലെ പുള്ളിക്കാരന്റെ പെണ്ണിന്റെ പേര് ആണിപ്പോ പുറത്തു വന്നിരിക്കുന്നത്. ഞാനൊരു കാര്യം തുറന്നു പറയാം, ഇവന് അമല് എനിക്ക് തോന്നുന്നു ആളാവാൻ വേണ്ടി അത് ഞാൻ ഇന്ന ആൾക്കാരുടെ അടുത്ത് അല്ലെങ്കിൽ ഇന്ന പെണ്ണുങ്ങളുടെ അടുത്ത് ഇന്ന വലിയ വലിയ ആൾക്കാരുടെയൊക്കെ കാര്യങ്ങൾ പറയുമ്പം വലിയ ആളാവാൻ നോക്കിയത് അങ്ങണ്ടാന്ന് തോന്നുന്നു, വെള്ളം അടിച്ചപ്പോഴോ വല്ല ആവാൻ നോക്കിയതായിരിക്കാം. പക്ഷെ അത് നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുണ്ട്.
പിന്നെ അത് മാത്രമല്ല, ഈ കൊച്ചിൻ്റെ അടുത്ത് കുഞ്ഞാറ്റ സംസാരിക്കുന്ന ഒരു വോയിസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് പെണ്ണുങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കുഞ്ഞാറ്റ തന്നെ പറഞ്ഞിട്ടുണ്ട്, മോള് മാത്രമല്ല ഇന്ന ആൾക്കാർ ഇന്ന ആൾക്കാർ ഇന്ന ആൾക്കാരെന്നും പറഞ്ഞ് അവരെല്ലാവരും അവർക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നെ എല്ലായിടത്തും ചാറ്റ് ചെയ്ത്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് ചോദിച്ചോട്ടെ, ഇത് ഒരാളാണെങ്കിൽ പോട്ടെ, ഇത് എത്ര പേരാ മെസ്സേജ് അയക്കുന്നത്? ഒന്നും രണ്ടും പേരല്ല, ഒരുപാട് ആൾക്കാരാണ് മെസ്സേജ് അയക്കുന്നത്. അപ്പോഴെങ്കിലും നിങ്ങൾക്ക് കുറച്ച് വിശ്വസിച്ചു കൂടെ എന്നാണ് ഞാൻ ആലോചിച്ചു കൂടുന്നത്. എനിക്കത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഏഹ് ഏറ്റവും കൂടുതൽ കള്ളം കളിക്കുന്ന അത് അമലാണെന്ന് നമുക്ക് വിശ്വസിക്കാം. പിന്നെ അത് മാത്രമല്ല, മല്ലു ഫാമിലി സുജൻ അവൻ പറയുന്നത് തെളിവില്ലെന്നാണ് പറയുന്നത്. തെളിവില്ലെങ്കിൽ അവൻ്റെ കൂട്ടുകാരനെ തള്ളിക്കളയാൻ പറ്റില്ലെന്ന് അവൻ ഇത്ര ഉറപ്പോടെ പറയുകയും ചെയ്യുന്നു. പക്ഷെ ഒരു കാര്യം ഞാൻ എപ്പോഴും എടുത്തു പറയാം, കൂടെ നിന്നിട്ട് നിനക്കിട്ടുണ്ടാക്കാൻ നോക്കി അവനവൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വൈഫിനെ വിശ്വാസമാണ് നൂറ് ശതമാനം ഓക്കെ. ഈ ചില അവന്മാരുണ്ട് പണ്ട് തൊട്ടുള്ള, എനിക്കറിയാവുന്ന കുറേ ഫ്രണ്ട്സാണ്, ചുമ്മാ ഒരു പെണ്ണിനെ പോയി അവളെ ഞാൻ നോക്കിയാണ്, അവളെ ഞാൻ വീഴ്ത്തിയാണ്, അവളെ അതൊക്കെ നമ്മൾ പണ്ടേ കഴിഞ്ഞ് അങ്ങനെ ചുമ്മാ തള്ളുന്ന കുറേ ആൾക്കാരുണ്ട്. ആ കിണത്തിപ്പെടുത്തവനെ ഇനി അവൻ അതുകൂട്ട് തള്ളിയതെങ്ങാണ്ടായിരിക്കാം ചിലപ്പോൾ ഈ പെണ്ണിൻ്റെ അടുത്ത്, അങ്ങനെ ആവാം. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഇത്രയും വിശ്വസിച്ച് നിൽക്കുന്ന ഒരു കൂട്ടുകാരനാണ്, ഏഹ് അവൻ അങ്ങനെ പറയുമ്പോൾ ഒന്ന് ആലോചിക്കും. പക്ഷെ തെളിവില്ലെന്നാണ് സുജൻ പറയുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിലോട്ട് പോകാം. കേസ് സംബന്ധമായിട്ടുള്ള കാര്യത്തെ സുജൻ സംസാരിക്കുന്നുണ്ട്. പെണ്ണെന്തായാലും കേസ് കൊടുത്തതിന്റെ ഡീറ്റെയിൽ ഞാൻ മുമ്പ് വെച്ച് തന്നത്. ഇനി സുജന് പറയാനുള്ള നമുക്കൊന്ന് കേൾക്കാം.
നമ്മൾ ഇന്നലെ ഒരു വ്ളോഗ് ഇട്ടില്ലേ, ആ വ്ളോഗിനെ ചൊല്ലിയിട്ട് എൻ്റെ പേര് ഒരു കേസ് വന്നിട്ടുണ്ട്. വേറൊന്നുമില്ല, ഞാൻ ആ ഒരു വീഡിയോ എടുത്തതിന്, അതായത് അവരുടെ പേരും കാര്യങ്ങളും പറഞ്ഞതിന് അവർ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ അടുത്ത് സ്റ്റേഷനിൽ ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട് നാളെ. ഇതില് എന്റെ ഭാഗത്ത് തെറ്റോ കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനായിട്ട് ആദ്യത്തെ ഒരു പ്രശ്നത്തിന് പോയിട്ടൊന്നുമില്ല. ഇത് യൂട്യൂബിലേക്ക് എത്തിച്ചത് ആ നമ്മളെ ആ താത്തയാണ്. അവരാണ് ഈ ഒരു സംഗതി യൂട്യൂബിലേക്ക് ആദ്യമായിട്ട് എത്തിച്ചത്. അതിനപ്പുറത്തേക്ക് എന്റെ ചാനലിലും എനിക്ക് പേഴ്സണലായിട്ടും ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളും വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കണ്ടന്റിനെ പറ്റി അല്ലെങ്കിൽ ഇതിനെ പറ്റി ഞാൻ സംസാരിച്ചത്. ഓക്കെ, ആദ്യം അവർക്കെതിരെയാണ് കേസ് എടുക്കേണ്ടത്. എന്താ ഓക്കെ, ഞാൻ അവിടെ ഇപ്പൊ തന്നെ നിങ്ങളത് പറയാൻ കാരണം യൂട്യൂബിൽ നമ്മൾ ഓൾറെഡി വീഡിയോസ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തു. അപ്പൊ അതുകൊ അതുകൊണ്ടാണ് ഇതിപ്പോ തന്നെ ഞാൻ ഒന്ന് പറഞ്ഞു വെക്കാന്ന് വിചാരിച്ചു. ചിലപ്പോൾ നാളെ ഞാൻ ഈ ഒരു ചിലപ്പോൾ വീഡിയോസ് ഒക്കെ ചിലപ്പോൾ റിമൂവ് ആക്കേണ്ടി വന്നേക്കാം.
റിമൂവ് ആക്കേണ്ടി വന്നേക്കാം എന്ന് പറയുന്നുണ്ട്. പോലീസ് വിളിച്ച് റിമൂവ് ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ചെയ്യാന്നും പറഞ്ഞിട്ടാണ് പുള്ളി പോയത് സ്റ്റേഷനിൽ നിന്ന്. പക്ഷെ പുള്ളി ചെയ്തിട്ടില്ല ഇതുവരെ. പുള്ളി ആ ഒരു വീഡിയോയും കാര്യങ്ങളും റിമൂവ് ചെയ്തിട്ടില്ല. ചിലപ്പോൾ നാളെ സ്റ്റേഷനിൽ ചെന്ന് ഒരു ധാരണയിലെത്തിയിട്ടാവാൻ ചിലപ്പോൾ ചെയ്യുന്നത്. അങ്ങനെയാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ ആ ഒരാളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വ്യക്തി കറക്റ്റായിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. ഓക്കെ, ബാക്കി കേൾക്കാം.
ആ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമ്മൾ നാളെ സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. എന്തായാലും എന്റെ ഭാഗത്ത് തെറ്റെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഞാൻ അവരുടെ പേര് പറഞ്ഞതും അതുപോലെ തന്നെ അവരുടെ വോയിസ് കേൾപ്പിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും അങ്ങനെ നമ്മളെ ജയിലിലിട്ടിട്ട് തല്ലിക്കൊല്ലാവുന്ന പ്രശ്നം നമ്മൾ ചെയ്തിട്ടില്ല അല്ലേ?
നമ്മളത് തെറ്റില്ലല്ലോ, നമ്മളെ ഭാഗം ക്ലിയർ ചെയ്തു, അത്രേ ഉള്ളൂ.
നമ്മളത് തെറ്റില്ല. കാരണം എന്റെ എന്റെ ഭാര്യയുടെ പേര് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവർ പറഞ്ഞ് മറ്റേ അവരാണ് യൂട്യൂബിലേക്ക് ആദ്യം എത്തിച്ചത്. അപ്പൊ എന്തായാലും നമ്മൾ എന്തായാലും നാളെ നമ്മൾ സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. എന്തായാലും ഞാൻ അവരുടെ പേരിന് പറഞ്ഞില്ല, കാരണം ഓൾറെഡി ആ വീഡിയോസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ ഒരു പ്രശ്നം ആവും. എന്തായാലും ഇന്നിപ്പോ എനിക്ക് ഉച്ചയ്ക്ക് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോ വീട് കുറച്ച് തിരക്കിലാണ് കഴിച്ചത്. അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഇങ്ങനെ കടന്നുറങ്ങുന്നത്. അപ്പൊ പെട്ടെന്നൊക്കെ ഓർമ്മ വന്ന് നാളെ ഞാൻ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞല്ലോ എന്ന്. അപ്പൊ എന്തായാലും നാളെ ഞാൻ സ്റ്റേഷനിലേക്ക് ചെല്ലുന്നുണ്ട്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇതാ ആ പക്ഷെ ഞങ്ങള് ആ പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഇന്ന് കൊടുക്കണം വിചാരിച്ചു രാവിലെ.
ഒരുപാട് പേര് പറഞ്ഞു കേസ് ഞങ്ങൾ കേസ് കൊടുക്കാൻ, പക്ഷെ ഞങ്ങൾ കൊടുത്തില്ല. കാരണം അത്
കാരണം അതായത് ഇന്ന് രാവിലെ കൊടുക്കാം. പക്ഷെ ഇന്ന് രാവിലെ ഞങ്ങൾ ചെറിയ നോക്കി ഞങ്ങൾ നമ്മുടെ മുണ്ടൊക്കെ നമ്മളൊരു സ്ഥലത്തേക്ക് പോയി വരും. അതായത് ചെറിയൊരു പരിപാടി നമുക്കൊന്ന്. അപ്പൊ അത് നമ്മൾ അവിടുന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങോട്ട് പോയതുകൊണ്ട് നമുക്ക് കേസ് കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ എന്നിട്ട് നാളെ രാവിലെ തന്നെ കൊടുക്കാനുള്ള പ്ലാനിൽ ഇരിക്കായിരുന്നു. അപ്പൊക്ക് അവർ കയറി കേസ് കൊടുത്ത് നമ്മളെ ഞങ്ങൾ വിളിപ്പിച്ചു. ഓക്കെ, എന്തായാലും നമ്മൾ നാളെ പോയി നോക്കി നോക്കാണ് എന്താ ഉണ്ടാവാന്ന്, എന്താ സംഗതി ഒന്നും എനിക്കിതിനെ പറ്റി അറിയില്ല. എന്തായാലും ആ സ്റ്റേഷനിൽ എത്തി അറിയാലോ, കേസായി മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഇതാവാൻ പറ്റില്ല, എന്ത് വീഡിയോ കാരണം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അവിടെ ഇവിടെ നിർത്തുകയാണ് ഞാൻ. അതുപോലെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കേസ് പിൻവലിക്കില്ല. എന്റെ ഭാഗത്തുള്ള തെറ്റെന്താ, അവർ ആ കേസ് ഞാൻ റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കും. കാരണം അതായത് അങ്ങനെ പറഞ്ഞോ പറഞ്ഞാലുള്ളത് അവർ തെളിയിക്കട്ടെ. എനിക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. യൂട്യൂബിലേക്ക് എത്തിച്ചത് ആ താത്തയാണ്. ആ താത്തന്റെ പേരിൽ ഒരു കേസ് കൊടുക്കും ഞാൻ.
താത്തയുടെ പേര് കേസ് കൊടുക്കുമെന്നാ പറയുകയൊക്കെ ചെയ്യുന്നത്. കൊടുക്കുകയോ കൊടുക്കാതിരിക്കുമോ? എൻ്റെ അഭിപ്രായത്തിൽ കൊടുക്ക്. നിങ്ങൾ കൊടുത്തിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കുക. താത്തയുടെ പേര് മാത്രമാക്കണ്ട, വേറെ ആരുടെയൊക്കെ പേര് കൊടുക്കണമെന്ന് തോന്നി അതെല്ലാം കൊടുക്കുക. എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കണമെങ്കിൽ സുജിൻ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് തെളിയിക്കുക. ഒന്നെങ്കിൽ പൊന്നൂസിനെ കൊണ്ട് കേസ് കൊടുപ്പിക്കാൻ നോക്കുക. കാരണം ഇപ്പം ഈ ഒരു പേര് പല രീതിയിലാണ് പോകത്തുള്ളൂ. ഇപ്പോൾ ഒരു ചിലപ്പോൾ ഒരു പത്ത് പേരെ വിശ്വസിക്കത്ത വിശ്വസിക്കത്തുള്ളായിരിക്കും. ചിലപ്പം പത്ത് പേര് ഈ പൊന്നൂസിനെ എതിർത്തേ സംസാരിക്കത്തുള്ളൂ. അങ്ങനെയാണല്ലോ സോഷ്യൽ മീഡിയയുടെ കാര്യം ഞാൻ പറയാനുള്ളത്. ഇത് കേസ് കൊടുത്തിട്ട് ഇതിന്റെ സത്യാവസ്ഥ തെളിഞ്ഞാൽ ആദ്യം പൊട്ടിക്കേണ്ട നീ ചെന്ന് ലവനെ ആയിരിക്കും. ഉറപ്പായിട്ട് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ലവൻ പറഞ്ഞു കാണും. അവൻ പറഞ്ഞു കാണുമെന്ന് പറഞ്ഞാൽ പറഞ്ഞു കാണും. കാരണം അവൻ്റെ ഒരുപാട് ചാറ്റ് കിടപ്പുണ്ട് ഇപ്പം പുറത്ത് വന്നിട്ടുണ്ട്. പല ആൾക്കാരും പുറത്ത് വിട്ടിട്ടില്ല. അത് ഞാനിപ്പോഴും പറയാം, ഒന്നോ രണ്ടോ ചാറ്റോ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരുപാട് ചാറ്റ് കണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ കണ്ടു ഞാൻ കണ്ടു അത് വേറെ കാര്യം. കാര്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കേസ് കൊടുത്തിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ കൊണ്ടുവരാൻ നോക്കുക. ഏ ഞാൻ ഇപ്പോഴും സുജനോട് പറയുന്നൊരു കാര്യം, കൂടെ നിന്നിട്ടുണ്ടാക്കുന്നവനെ ഒരിക്കലും ഇത് ചെയ്യരുത്. നിന്റെ കൂടെ നിന്നിട്ട് ഇവൻ ഇങ്ങനൊരു പണി കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ തെറ്റ്. ചിലപ്പം എനിക്കറിയത്തില്ല സുജൻ ഇനി വല്ലതും അറിഞ്ഞുകൊണ്ടാണോ, ഇനി കൂട്ടുകാരനെ രക്ഷിക്കാൻ വേണ്ടിയാണോ, എന്താ ഇവിടെ സംഭവിക്കുന്നത്? കാരണം അതുപോലൊക്കെ തോന്നി പോകുന്നുണ്ട് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട്. ഓക്കെ, ഇനി ഇന്ന് ഇതിന് മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇന്ന് രാവിലെ, ഞാൻ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാം.
അന്നേരം ആ താത്ത വീഡിയോ ഇട്ട വീഡിയോന്റെ സംഗതി ഒന്നുമില്ല. ഇതിൽ ചെറിയ കാര്യം, ഇന്നലത്തെ വീഡിയോസിൽ കുറച്ച് കമന്റ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലത്തെ വീഡിയോസിൽ ആ സുജിനെ അമല് നിന്റെ ഭാര്യയെ പറ്റിയ പറഞ്ഞ പിന്നെ നീ എന്തിനാ അവനോട് സൗമ്യമായി സംസാരിക്കുന്നത്? തെളിവുണ്ടോ? ഞങ്ങൾ ചോദിക്കണം, തെളിവുണ്ടോ? ഓൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളതിന്. ഇപ്പൊ അൻഷാദ് വീഡിയോ എടുക്കണോ? അൻഷാദ് പൊന്നൂസിനെ പറ്റി അങ്ങനെ പറഞ്ഞു എന്ന് റിഷാദിന്റെ അടുത്ത് പറയണേ. എന്നിട്ട് റിഷാദ് അതിന്റെ അടുത്ത് പറയണേ, ആ സുജിനെ മറ്റേ പൊന്നൂസിനെ പറ്റിയിട്ട് അൻഷാദ് അങ്ങനെ പറഞ്ഞു എന്ന്. ഞാൻ അൻഷാദിനോട് ചോദിക്കണേ, അൻഷാദ് ഈ അങ്ങനെ പറഞ്ഞു എന്ന്. അപ്പൊ അൻഷാദ് പറയാണ്, സുജി ഞാനങ്ങനെ പറയുമെന്ന്. എനിക്കൊന്നും തല്ലാൻ പറ്റുമോ? നിങ്ങൾ പറയും. ഇപ്പൊ ഇപ്പൊ ചിലർ പറഞ്ഞു അമല് കഞ്ചാവാണ്, മറ്റേ ഓരോന്ന് കാലും വെള്ളം കുടിച്ച് നടക്കുന്ന ചെക്കനാണെന്നൊക്കെ. അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. എന്തിനാ അറിയേണ്ട ആവശ്യം? പിന്നെ ചിലർ പറഞ്ഞു ഓനെ വിളിപ്പിക്കണമെന്ന്. എനിക്കൊന്നും ഓനെ വിളിപ്പിക്കേണ്ട ആവശ്യം. ഓൻ അങ്ങനെ പറഞ്ഞോ എന്നുള്ളത് തെളിഞ്ഞ ഓൻ ആദ്യം അടിക്കും ഞാനാണ്. അതിന്റെ അപ്പുറത്തേക്ക് പറഞ്ഞില്ല. അതാണ് ഞാൻ യൂട്യൂബ് വീഡിയോയിൽ പറയുന്നത്. ഓൻ അങ്ങനെ പറഞ്ഞോ എന്നുള്ളത് കൊണ്ട് തെളിഞ്ഞാൽ ഓൻ ആദ്യം അടിക്കും ഞാനാ. അതിനപ്പുറത്തേക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ അത് നമുക്ക് തെളിവ് വേണ്ടേ? ഇപ്പൊ അവൻ ഭയങ്കരമായിട്ട് നിന്ന് പറയണു, പറഞ്ഞിട്ടില്ല എന്ന് പറയണത്. ഇപ്പുറത്തെ ഓപ്പോസിറ്റ് നിൽക്കുന്ന കുട്ടി പറയണു എന്ത് മറ്റേ എന്റെ അടുത്ത് പറഞ്ഞോന്ന്. ആ കുട്ടിയുടെ ഭാഗത്ത് ഞാൻ നേരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയുടെ ഭാഗത്ത് എന്തെങ്കിലും തെളിവ് വേണ്ടേ? ഒരു ഇൻസ്റ്റാഗ്രാം, വാട്സാപ്പ്, ടെലിഗ്രാം ഇതിലൊന്നും ചാറ്റ് ചെയ്തതിനുള്ള ഒരു തെളിവും ഇല്ല, ഒന്നുമില്ല. ആകെ പറഞ്ഞു എന്ന് മാത്രം പറഞ്ഞു എന്ന് മാത്രം ഉള്ള ഒരാളെ പേരിൽ എങ്ങനെ ഞാൻ ഓനോട് വിളിച്ച് ചൂടാവും, എങ്ങനെ വിളിച്ച് തെറി പറയും? പിന്നെ എനിക്ക് പൊന്നൂസൻ നല്ല വിശ്വാസം ഗൈസ്, അതിനപ്പുറത്തേക്ക് വേറൊന്നും എനിക്കിതിൽ വേണ്ട. പക്ഷെ അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തെളിയിക്കണം എന്നുള്ളത് മാത്രം ഞാൻ ഇതാക്കിയത്. പിന്നെ യൂട്യൂബിലേക്ക് ഒരിക്കലും ഒരു കണ്ടന്റ് ആക്കി കൊണ്ടുവരാനും ഞാൻ ഇതിനെ പറ്റി ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. അത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ഒരിക്കലും ഇതിനെ പറ്റി ആഗ്രഹിച്ചിട്ടില്ല യൂട്യൂബിലേക്ക് കണ്ടന്റ് ആക്കി കൊണ്ടുവരാൻ. യൂട്യൂബിലേക്ക് ഇത് ആദ്യം കൊണ്ടുവന്നത് മറ്റേ നമ്മുടെ താത്തയാണ്. താത്താക്ക് ആവശ്യമില്ല, താത്തയാണ് ആദ്യം ഇത് യൂട്യൂബ് കണ്ടന്റ് ആക്കിയിട്ട് മറ്റേ കൊണ്ടുവന്നത് എന്ത് ഇതിലേക്കായിട്ട്. അപ്പൊ അതിന്റെ ആവശ്യം അവർക്ക് ശരിക്കും പോലെ ഇല്ല. ഒരു വണ്ടി സൈഡാക്കട്ടെ. ഓക്കെ. ആ അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക്, അതായത് യൂട്യൂബിലേക്ക് ഈ ഒരു സംഗതി കൊണ്ടുവരേണ്ട ഒരു ആവശ്യം അവർക്കില്ല. അവരാണത് യൂട്യൂബിലേക്ക് എത്തിച്ചത്. അതായത് ഈ കുട്ടി, പിന്നെ ഇതിൽ വേറെ കാര്യം ഞാൻ എടുത്ത് പറയാട്ടോ, എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നത് കുഞ്ഞാറ്റല്ല. അത് ഞാൻ പറയുന്നത് വിചാരിച്ചു, അത് ഇന്നലത്തെ വീഡിയോ ഞാൻ അറിയാതെ പറഞ്ഞാണ്. അമലാണ് എനിക്ക് ഇന്നലെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നത്. ഞാൻ കാണിച്ചു തരാം. അമൽ എനിക്ക് അയച്ചത് അയച്ചത് സ്ക്രീൻഷോട്ട് ഒന്ന് കാണിക്കാൻ. ഓക്കെ, ഇത് അമലിന്റെ ചാറ്റാണ്. അമൽ എനിക്ക് ഇങ്ങോട്ട് ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ
ഓക്കെ, അമലിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞില്ല, അവൻ അക്കൗണ്ട് ഹാക്ക് ചെയ്ത് കയറി എന്നുള്ള കാര്യം. അപ്പം അതിനകത്തുനിന്ന് ചില സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഏതൊക്കെ രീതി കൂടെ പണി കിട്ടും അതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് നല്ല രീതി അവൻ പഠിച്ചിട്ട് തന്നെ ചെയ്തെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അവർ ഷഫീന ബീബിയുടെ എതിരെ കേസും കാര്യങ്ങളും കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ ഈ വോയിസ് ഇന്ന് ആ പെൺകുട്ടി അങ്ങാണ്ട് ഒരു വോയിസ് അങ്ങാണ്ട് അവർക്ക് അങ്ങാണ്ട് ഇട്ട് കൊടുത്തെന്നോ അത് കേൾപ്പിക്കാൻ വേണ്ടി അങ്ങാണ്ട് ഇട്ട് കൊടുത്ത് അതെടുത്ത് കോണ്ടന്റ് ആക്കിയെന്ന് പറയുന്നു. അത് റിമൂവ് ചെയ്യാൻ പറഞ്ഞപ്പം അത് പറ്റില്ലെന്നുള്ള രീതിയിലാണ് ഷഫീന പറയുന്നത്. അതും ഞാനിന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ആകപ്പാടെ ഞാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൊച്ചിൻ്റെ അടുത്ത് ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ പോവാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം എല്ലാവരും ഒരുപോലെ കാണണമെന്നില്ല. പിന്നെ യൂട്യൂബേഴ്സിന് കുറച്ച് ആൾക്കാർക്കൊക്കെ ഇത് വെറും കോണ്ടന്റ് മാത്രമാണ്, അല്ലാതെ നീതി മേടിച്ചു കൊടുക്കാനോ സഹായിക്കാനോ ഒക്കെ അപൂർവങ്ങളായിട്ടുള്ള അപൂർവ ആൾക്കാർ മാത്രമേ ഉള്ളൂ നമ്മൾ കൂടെ വിശ്വാസത്തോടെ നിർത്തുന്നത്. നമ്മളൊക്കെ ഒരു കാര്യം ഏറ്റാ നിൽക്കാമെന്ന് പറഞ്ഞാൽ നിൽക്കും, അത് വേറെ കാര്യങ്ങൾ. നമ്മളൊരാൾക്ക് വാക്ക് കൊടുത്തിട്ട് അവിടെ ഇവിടെ നിന്ന് കളിച്ച് സംസാരിക്കുന്ന സ്വഭാവം നമുക്കില്ല. ചിലവന്മാരൊക്കെ വന്ന് കോര കോര നീതി ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് നൈസായിട്ട് ഇതെൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ്, ഞാൻ ഇനി അഭിപ്രായങ്ങളൊന്നും പറയുന്നില്ല, അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് പിന്നെയും വരും. ഇതിപ്പം വന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനൊന്നും എനിക്ക് താല്പര്യമില്ല. നമ്മൾ ഒരാൾ ഏറ്റു കിടന്ന് അത് ആത്മാർത്ഥത്തോട് പറയും, അത്രമാത്രം. എന്തായാലും ആ കൊച്ചുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ച് വെച്ച് നോക്കുമ്പോൾ നാളെയാണ് മൂന്നരയാകുമ്പോൾ വൈകിട്ട് സ്റ്റേഷനിൽ ചെല്ലും. ചെന്നിട്ട് അവരെന്താന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ക്ലിയർ ആക്കുക. എൻ്റെ ഒരു ഇതുവരെ ആ കൊച്ചിൻ്റെ സംസാരം ചില കാര്യങ്ങളൊക്കെ കണ്ടു വെച്ച് നോക്കുമ്പോൾ അവൻ സംസാരിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അവൻ തള്ളിയതായിരിക്കാം, അവൻ വലിയ സംഭവമാണെന്ന് കാണിക്കുക രഹസ്യമായിട്ടുണ്ട്. ഒരാളല്ല അയക്കുന്നേ, ഒരു പെണ്ണുങ്ങളല്ല, ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനെ അന്ന് അയച്ചിട്ടുണ്ടായിരുന്നു. ആ കൊച്ച് ആ കൊച്ച് ഇപ്പൊ ഡിഗ്രി കണ്ടാണ് അതൊന്ന്. പിന്നെ ഈ കൊച്ച് പിന്നെ ഷഫീന ചേച്ചി പറഞ്ഞു വന്നപ്പോൾ ആ എട്ടാം ക്ലാസ്സുകാരി ആക്കിയത് ഇവളെ. അങ്ങനൊന്നുമല്ല, ഒന്ന് ഇഷ്ടം പോലെ പെണ്ണുങ്ങളുടെ പേര് ഇവിടെ പറയുന്നുണ്ട് കുഞ്ഞാറ്റ സഹിതം. കുഞ്ഞാറ്റ സഹിതം ഈ കുട്ടിയോട് പറഞ്ഞതിൻ്റെ വോയിസ് ഞാൻ ഇന്ന് കേട്ടായിരുന്നു. അത് ഞാൻ ഇവിടെ വെക്കുന്നില്ല, കാരണം അത് വെച്ചിട്ട് ഇനി അടുത്ത പുല്ലാപ്പ് ഉണ്ടാക്കണ്ട, ചുമ്മാ വന്ന് പറയുന്നില്ല. ഓക്കെ, എന്തായാലും സുജൻ തെളിയിക്കാൻ നോക്കുക.
സുജിൻ തെളിയിക്കാൻ ചില അവന്മാരുണ്ടല്ലോ, ഞാൻ ഒരു കാര്യം പറയാം, നമ്മുടെ കൂടെ നിന്നിട്ട് ഇപ്പോൾ നമുക്കൊരു ലൈനുണ്ട്, ഏ ഇതുണ്ട്, അവനിപ്പോൾ അവളെ കൊണ്ടു നടക്കുന്നുണ്ടല്ലേ, ഞാൻ കൊണ്ട് കുറേ നടന്നതാ ഇങ്ങനെ പറയുന്നേ. ഇപ്പം നമ്മൾ ഒരുപാട് ഫ്രണ്ട്സിനോടും ഒക്കെ ഒരുപാട് ആൾക്കാർ പല രീതിയിൽ ആൾക്കാരെ കാണുന്നതാണ്. ആൾക്കാർക്ക് ആണുങ്ങളുടെ ഒരു ത്വരയെന്ന് വെച്ചാൽ ചില ടീംസിൻ്റെ എല്ലാവരുടെയും അല്ല എനിക്ക് കുറ്റം പറയുന്നത്, ഒരു പെണ്ണിനെ വളച്ച് സെറ്റാക്കി കഴിഞ്ഞ് കുറേ ഡയലോഗ് അടിക്കത്തില്ലേ, കണ്ടോ അവന്മാർക്കൊന്നും പറ്റിയിട്ടില്ല, എനിക്ക് പറ്റി, ഞാൻ കുറേ കൊണ്ടു നടന്ന, ഇത് പറയുന്ന വലിയ സംഭവമാണെന്ന് വിചാരിക്കുന്ന കുറേ ഇതുണ്ട് പറഞ്ഞു നടക്കുന്നത്. ആ കൂട്ടത്തിപ്പിടാം ലവൻ ആര് കഥാനായകൻ എന്ന് പറഞ്ഞവൻ. ഏ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ, അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വളരെ മോശമായിട്ടുള്ള ഒരു ഇതായിട്ടാണ് തോന്നുന്നത്. ഓക്കെ, എന്തായാലും അപ്പം അവൻ യൂട്യൂബ് ചാനലായിട്ട് അവൻ നല്ല രീതിയിൽ പോകുന്നുണ്ട്, അവനവൻ്റെ ഭാവം ക്ലിയർ ആക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, കുഞ്ഞാറ്റയുടെ ഭാഗത്ത് ന്യായമുണ്ട്, ശരിക്കും ഉണ്ട്. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.